ഞാനിപ്പോൾ ഇവിടെ രാവിലെ 4:30-ക്ക് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയുണ്ടോ, അങ്ങനെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. മിനിങ്ങാന്ന് മുതൽ വീഴുന്നതാണ്. മിനിങ്ങാന്ന് ഒരു വൈകുന്നേരം മുതൽ വീഴുന്നതാണ്. ഇപ്പം ഇന്നലെ ഞാൻ ഒരുവിധം കുഴപ്പമില്ലാണ്ട് പോയി, മഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് അത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അത് റോഡൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുവിധം. ഇപ്പോൾ രാത്രി വീണ്ടും ഒരു 8 മണിക്കൂറിനുള്ളിൽ നല്ലോണം വീണ്ടും വീണ് മൂടി നിറച്ചായി. ഇപ്പോൾ റോഡും സൈഡും എല്ലാം ഒരേപോലെ ഇരിക്കുന്നു. ഇപ്പോൾ ഒരു ഊഹം വെച്ച് ഞാനങ്ങ് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ പിന്നെ സ്ഥിരം പോകുന്ന വഴിയായതുകൊണ്ട് നമുക്ക് പിന്നെ അറിയാലോ. അപ്പം അങ്ങനെ അങ്ങ് ഒരു ഊഹം വെച്ച് പോവാണിപ്പം. നിങ്ങൾക്ക് കാണണ്ടേ എൻ്റെ റോഡ്. ഞാനെല്ലാ ദിവസവും രാത്രിയിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ 8 മുതൽ 4:30 വരെ. അപ്പോൾ ഇപ്പം സമയം 5 മണിയായി. ഞാൻ ഇറങ്ങിയിട്ട് വണ്ടിയിലെ മഞ്ഞൊക്കെ ക്ലീൻ ചെയ്ത് ഇറങ്ങിയപ്പോഴത്തേനും സമയമായി. നിരങ്ങി നിരങ്ങിയാണ് പോണ പിന്നെ വണ്ടി. ഞാൻ പോകുന്നത് 10-11 സ്പീഡ് ലിമിറ്റ്. അങ്ങനെ നിരങ്ങി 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 പോയിക്കൊണ്ടിരിക്കുക. ഫ്രണ്ടിലേക്ക് കാണിച്ചു തരാവേ.
ഇപ്പോഴും സ്നോ നന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് രാത്രിയിലായതുകൊണ്ടാണ് ശരിക്കും കാണാൻ പറ്റാത്തത്. പകലാണ് ശരിക്കും കാണാൻ പറ്റുമായിരുന്നു. അപ്പം നമ്മളങ്ങനെ നമ്മുടെ യാത്രയിൽ ഒരേ ഒരു വണ്ടിയാണ് ഇന്ന് ഈ യാത്രയിൽ കണ്ടത്. അത് നമ്മുടെ ഇപ്പം മുന്നിൽ കാണുന്ന ഈ വണ്ടിയില്ലേ, ഈ ഒരു വണ്ടിയാണ് ഞാൻ ഇന്ന് കണ്ടത്. വേറെ ഒരു വണ്ടി പോലും ഈ റോട്ടിലൂടെ പോകുന്ന ഇന്ന് കണ്ടിട്ടേ ഇല്ല. ആരും ജോലിക്കൊന്നും പോയില്ല കേട്ടോ, എല്ലാവരും വീട്ടിലിരുന്ന്. നമ്മൾ മാത്രം നിരങ്ങി നിരങ്ങി എങ്ങനെയൊക്കെ ജോലിക്ക് പോയി കേട്ടോ. പിന്നെ ഈ കാണുന്നില്ലേ, ഇത് റോഡ് ക്ലീൻ ചെയ്തുകൊണ്ട് പോകുന്ന വണ്ടിയാണ് കേട്ടോ. അത് സ്നോ എല്ലാം ഇങ്ങനെ കോരി കോരി റോഡ് ക്ലീൻ ചെയ്തുകൊണ്ട് പോകും. അത് എപ്പോഴും തന്നെയുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും ഉണ്ടായിരുന്നു, തിരിച്ചു വരുമ്പോഴും ഉണ്ട്. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടേക്കാണ്. അവർ സ്നോ കോരി മാറ്റിക്കൊണ്ട്, ഇല്ലേ ഉപ്പിടും, സ്നോ കോരി മാറ്റും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ റോഡ് മെയിനായിട്ടുള്ള റോഡെല്ലാം കുറച്ച് ക്ലീനായിട്ടുണ്ടായിരുന്നു.
റോട്ടിൽ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല, നടുക്കേ കൂടെ ആണെങ്കിലും പോകാം. 2 ലൈനുള്ള റോഡാണേ. ഇതിപ്പം നാളത്തെ ഇനിയിപ്പം സൈഡൊന്നും തിരിയല്ല. പതിയെ പോവാണ് ഞാൻ. കാരണം വെച്ചാൽ കുറച്ച് തെന്നൽ പോലെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് പതിയാണ് നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരും ഇല്ലാത്ത ഭാഗ്യം, ഇല്ലെങ്കിൽ എല്ലാം കൂടെ തെന്നി തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടിക്കും.
ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനാണ് ഇതിനും ഭയങ്കര കഷ്ടമാണ്. നോക്കട്ടെ ഞാൻ എങ്ങനെയുണ്ടെന്ന്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ കാറിൻ്റെ മുൻവശം. ഈ ചില്ലൊന്നും കാണത്തില്ലായിരുന്നു എനിക്ക്. ഞാനത് പിന്നെ ഇതിൽ ചില്ലിലുള്ള ഐസെല്ലാം ഞാനങ്ങനെ നീക്കം ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങുമ്പോഴത്തേനും പിന്നെയും പിന്നെയും അത് മുന്നേന്ന് മുന്നേന്ന് മഞ്ഞ് വന്ന് വീണിട്ട് നിറയുമായിരുന്നു ചില്ല്. പിന്നെയും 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 അങ്ങനെ അങ്ങ് നിറയുവാണ്. അതുകൊണ്ട് ശരിക്കും കാണത്തില്ല. പിന്നെ ഇടയ്ക്കൊന്ന് നിർത്തി ഞാൻ വീണ്ടും ഒന്ന് തൂത്ത് കളഞ്ഞ്, നമ്മുടെ കയ്യിൽ അതിനുള്ള കത്തിയൊക്കെ ഉണ്ട് കേട്ടോ, സ്പ്രേയും ഒക്കെ ഉണ്ട്. അങ്ങനെ അത് ക്ലീൻ ചെയ്തിട്ട് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട് പകുതിയോളം, പകുതിക്ക് മേലെ ഉണ്ട് വീട്ടിലെത്താൻ. ഉണ്ടോ റോഡും എല്ലായിടും ഒരുപോലെ കിടക്കുന്നത് കണ്ടോ. നമ്മളിവിടെ തിരിയണം, ഇങ്ങനെ തിരിയും. വഴിയിലൊന്നും ഒരു മനുഷ്യർ പോലും ഇല്ല. ഇതാണ് നാലാമത്തെ ദിവസത്തെ എൻ്റെ വണ്ടിയിലെ ഐസ് കാണക്കണ്ടോ. നല്ല ഐസായിട്ട് പിടിച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഐസ് നോക്കിയാ, നല്ല ഡിസൈൻ കൊടുത്ത പോലെയുണ്ട് കണ്ടോ. <laughs> സ്നോ ഫ്ലേക്സ് നോക്കിയാ എന്തൊരു ഭംഗിയാണത് കാണാൻ. അത് സ്നോ അല്ല കേട്ടോ, നല്ല ഐസ് പിടിച്ചിരിക്കുന്നതാണ് വണ്ടികൾ. നമ്മൾ വെള്ളിയാഴ്ച തുടങ്ങിയതാണ്. വെള്ളി, ശനി, ഞായർ, ഇന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയായിട്ടും നമ്മുടെ ഐസൊന്നും ഉരുകിയിട്ടില്ല. അതുകൊണ്ട് എല്ലാം കിടക്കണുണ്ടോ. എൻ്റെ അമ്മേ, തണുപ്പാണ് സഹിക്കാൻ പറ്റാത്ത തണുപ്പ്. വണ്ടി ചൂടാകാൻ വേണ്ടി ഇട്ടൊക്കെയാണ് ഞാൻ ഇത് അലക്കാൻ വേണ്ടി. എല്ലായിടം മൂടിക്കിടക്കുകയാണ് ഒരുപോലെ. വണ്ടി ഒരേ പാട്ടാണ്. ഇതുണ്ടോ കാണിക്കുന്നത്? ക്യാമറയിൽ ഐസ് കിടന്ന് മൂടിയിട്ടുണ്ട്, അതുകൊണ്ടാ.